അഭിമന്യുവിൻ്റെ അൽപായുസിൻ്റെ പിന്നിലെ കഥയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മഹാഭാരതത്തിലെ അഭിമന്യു കേവലം 15 വയസ്സുവരെയേ ജീവിച്ചുള്ളൂ. ഇതിൻ്റെ പിന്നിൽ ദേവന്മാരുടെ ഒരു കരാറിൻ്റെ കഥയുണ്ട്. അർജുനന്റെയും സുഭദ്രയുടെയും മകനാണ് അഭിമന്യു. സുഭദ്ര ശ്രീകൃഷ്ണ സഹോദരിയാണ്. അഭിമന്യുവിന് 15 വയസ്സുള്ളപ്പോഴാണ് മഹാഭാരത യുദ്ധം നടക്കുന്നത്. ആ യുദ്ധത്തിൽ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട് പുറത്തേക്ക് കടക്കാൻ കഴിയാതെ ശത്രുക്കളാൽ അഭിമന്യു വധിക്കപ്പെട്ടു. ചന്ദ്രദേവന്റെ പുത്രൻ വർച്ചസാണ് അഭിമന്യുവായി അവതരിച്ചത്. ദുഷ്ടനിഗ്രഹത്തിനായി ദേവന്മാർ ഭൂമിയിൽ അവതരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചന്ദ്രദേവനുമായി ദേവന്മാർ ഒരാലോചന നടത്തി. ചന്ദ്രദേവന്റെ മകനെ ഭൂമിയിലേക്ക് അയക്കണമെന്ന് ദേവന്മാർ അഭിപ്രായപ്പെട്ടു. എന്നാൽ തൻ്റെ മകനെ പിരിഞ്ഞിരിക്കാൻ ചന്ദ്രന് താല്പര്യമില്ലായിരുന്നു. എന്നാൽ ദേവകാര്യത്തിന് തടസ്സവും ഉണ്ടാകരുത്. അതുകൊണ്ട് അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിച്ചു. അതിനായി അദ്ദേഹം ദേവന്മാരുമായി ഒരു നിബന്ധന വെച്ചു. അർജുനന്റെ മകനായി അവൻ ഭൂമിയിൽ ജനിച്ചുകൊള്ളട്ടെ. 16 വർഷത്തിൽ കൂടുതൽ അവനെ വിട്ടുപിരിയാൻ എനിക്കാവില്ല. എൻ്റെ മകൻ ശത്രുക്കളുടെ ചക്രവ്യൂഹത്തിൽപ്പെട്ട് ശത്രുക്കളാൽ വധിക്കപ്പെട്ട് 16-ാമത്തെ വർഷം തിരിച്ചു വരണം. ഇതായിരുന്നു ചന്ദ്രദേവൻ ആവശ്യപ്പെട്ട വ്യവസ്ഥ. ദേവന്മാരുടെ ഈ വ്യവസ്ഥയ്ക്കനുസരിച്ചായിരുന്നു അഭിമന്യുവിൻ്റെ ഭൂമിയിലെ ജീവിതം. ഇത് പ്രകാരമാണ് വർച്ചസ് അഭിമന്യുവായി ജനിച്ചത്. സുഭദ്ര ഗർഭിണിയായിരിക്കുമ്പോൾ അർജുനൻ സുഭദ്രയ്ക്ക് വിവിധ തരത്തിലുള്ള വ്യൂഹങ്ങളെ പറ്റിയും അവയിൽ പ്രവേശിക്കേണ്ടതും തിരിച്ചിറങ്ങേണ്ടതുമായ വിദ്യകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ചതുരംഗസേനയെ യുദ്ധക്കളത്തിൽ സജ്ജീകരിച്ച് നിർത്തുന്ന സമ്പ്രദായങ്ങളാണ് വ്യൂഹങ്ങൾ. വിവിധ തരത്തിലുള്ള വ്യൂഹങ്ങളുണ്ട്. അർദ്ധചന്ദ്രവ്യൂഹം, ഗരുഡവ്യൂഹം, ചക്രവ്യൂഹം, മകരവ്യൂഹം തുടങ്ങി നിരവധി വ്യൂഹങ്ങളുണ്ട്. ഒരിക്കൽ അർജുനൻ ചക്രവ്യൂഹത്തെപ്പറ്റിയും അതിനുള്ളിൽ കടക്കേണ്ട വിധവും പുറത്തിറങ്ങേണ്ട വിധവുമെല്ലാം വിവരിക്കവേ അകത്ത് കടക്കേണ്ട വിധം വരെയുള്ള ഭാഗം സുഭദ്ര ശ്രദ്ധയോടെ കേട്ടു. ബാക്കി ഭാഗമായപ്പോഴേക്കും ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഇതെല്ലാം ഗർഭത്തിൽ കിടന്നുകൊണ്ട് മനസ്സിലാക്കിയിരുന്ന കുട്ടിക്കും പുറത്തിറങ്ങാനുള്ള വിദ്യ ലഭിച്ചില്ല. അഭിമന്യുവിന് ആയുധാഭ്യാസം ലഭിച്ചത് പിതാവായ അർജുനനിൽ നിന്നാണ്. അതിനുശേഷം അമ്മയോടൊപ്പം ദ്വാരകയിൽ പോയി അമ്മാവനായ ശ്രീകൃഷ്ണനോടൊപ്പം താമസിച്ചു. ശ്രീകൃഷ്ണന്റെ പുത്രനായ പ്രദ്യുമ്നനും അഭിമന്യുവിനെ ആയുധാഭ്യാസം ചെയ്യിച്ചു. പാണ്ഡവരുടെ വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞ് വിരാട രാജകുമാരിയായ ഉത്തരയെ അഭിമന്യു വിവാഹം ചെയ്തു. അത് കഴിഞ്ഞാണ് മഹാഭാരത യുദ്ധം തുടങ്ങുന്നത്. യുദ്ധത്തിന്റെ ഒന്നാം ദിവസം തന്നെ കോസല രാജാവായ ബൃഹദ്ബാലനുമായി ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ടു. ഭീഷ്മരുമായി യുദ്ധം ചെയ്ത് അദ്ദേഹത്തിന്റെ രഥത്തിന്റെ കൊടിമരം മുറിച്ചു കളഞ്ഞു.
ഗാന്ധാരൻ, ശല്യർ, ജയത്സേനൻ ഇവരോടെല്ലാം യുദ്ധം ചെയ്തു. ജയത്സേനനെയും അദ്ദേഹത്തിന്റെ ആനയെയും വധിച്ചു. വികർണൻ, ചിത്രസേനൻ എന്നിവരുമായി യുദ്ധം ചെയ്തു. അഭിമന്യുവിന്റെ യുദ്ധപാടവത്തെ ഭീഷ്മരും ദ്രോണാചാര്യരും പുകഴ്ത്തി. പിന്നീട് ചക്രവ്യൂഹത്തിൽ കടന്നു നിരവധി പേരെ വധിക്കുകയും ശത്രു സൈന്യത്തിന് നാശം വരുത്തുകയും ചെയ്തു. ചക്രവ്യൂഹത്തിൽ നിന്നും പുറത്തിറങ്ങാനാവാതിരുന്ന അഭിമന്യുവിനെ ദുശാസനന്റെ പുത്രനായ ദ്രുമസേനൻ വധിച്ചു. മരണശേഷം അഭിമന്യു മുനിമാരുടെ അക്ഷയ ലോകത്തെത്തി. തന്റെ പൂർവ്വരൂപമായ വർച്ചസായി തീർന്ന് ചന്ദ്രനിൽ ലയിച്ചു. അഭിമന്യുവിന്റെ മരണത്തോടെ സുഭദ്ര ദ്വാരകയിലേക്ക് മടങ്ങി. തന്റെ മകനെയോർത്ത് ദുഃഖിതയായി ജീവിച്ചു. അഭിമന്യു മരിക്കുമ്പോൾ ഉത്തര ഗർഭിണിയായിരുന്നു. ആ കുഞ്ഞാണ് പിന്നീട് പരീക്ഷിത്ത് രാജാവായി തീർന്നത്. അദ്ദേഹം 60 വർഷം രാജ്യം ഭരിച്ചു. പരീക്ഷിത്തിന്റെ മകൻ ജനമേജയൻ. ഇദ്ദേഹമാണ് സർപ്പസത്രം നടത്തിയത്. ജനമേജയന്റെ മകൻ ശതാനീകൻ, ശതാനീകന്റെ മകൻ സഹസ്രാനീകൻ, സഹസ്രാനീകന്റെ മകനാണ് പ്രശസ്തനായ ഉദയന മഹാരാജാവ്. നന്ദി, നമസ്കാരം.